ദേ ഇത് കണ്ടോ, ഇതുപോലെ ബജി ഉണ്ടാക്കി നോക്കിക്കേ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട്. എന്തൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ പൊട്ടറ്റോ കിട്ടി, കുട്ടി കുട്ടി പൊട്ടറ്റോ. കുട്ടി എന്ന് പറഞ്ഞാൽ ബേബി പൊട്ടറ്റോ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. പക്ഷേ വലിയ പൊട്ടറ്റോയേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ ചെറിയ പൊട്ടറ്റോയ്ക്കാണ്. പിന്നെ തൊലി കളയാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആൾക്കാരിത് കൂടുതൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതാണ് ടേസ്റ്റ്. അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കുക്കറിലേക്കിട്ട് നന്നായിട്ട് കഴുകി കുക്കറിലേക്കിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് ഒരു വിസിലടിക്കുന്നിടം വരെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലി നമുക്കങ്ങ് കളയാവുന്ന ഒന്നേ ഉള്ളൂ. ഇനി വലിയ പൊട്ടറ്റോ വെച്ചും നമ്മൾ ഈ ചെയ്യാൻ പോണ സ്നാക്സ് ഉണ്ടാക്കാം. അത് കട്ട് ചെയ്തതിന് ശേഷം നാലോ അഞ്ചോ ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. പക്ഷേ അതിലും നല്ലത് ഈ ചെറുത് തന്നെയാണ്. ഇനി ഇതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. 2 സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തത് 2 സ്പൂൺ എടുത്തു. അതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിനോടടുത്ത് തന്നെ പെരുംജീരകപ്പൊടി, പിന്നെ കായം അര ടീസ്പൂൺ കായപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നീരാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ കൂട്ടി വേണമെങ്കിൽ അല്പം വെള്ളവും കൂടെ ചേർക്കാം. ഇതൊന്ന് ലൂസായിട്ട് കുഴയ്ക്കണമല്ലോ. അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അത് കുഴച്ച് അത് ടൈറ്റ് ആവാതെ ലൂസാക്കിയെടുക്കാം.
ഇതിനകത്തേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അതുകൂടാതെ ഇതിനകത്തേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് അതിലേക്ക് ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറൊരു ബൗളിൽ ഒരു 3 സ്പൂൺ കടലമാവ്, 2 സ്പൂൺ നൈസായിട്ടുള്ള അരിപ്പൊടിയില്ലേ, അരിപ്പൊടി ഇല്ല എങ്കിൽ കോൺഫ്ലോർ ചേർത്താലും മതി. കോൺഫ്ലോറാണ് ഒന്നുകൂടെ നന്നായിരിക്കും. ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കോരിയെടുക്കാൻ പാകത്തിന് ദോശമാവിൻ്റെ അയവിൽ ആക്കിയെടുക്കാം. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ എല്ലാം കൂടെ നമ്മൾ റെഡിയാക്കിയ മാവിനകത്തേക്കിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിത് പെറുക്കിടാം. മാവോടുകൂടി മാവ് മുങ്ങിയിരിക്കാൻ പാകത്തിന് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ വറുത്ത് വറുത്ത് കോരി ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഉരുളക്കിഴങ്ങ് ബജി റെഡിയായി. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റുള്ള ഒന്നാണിത്. തന്നെയല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പം ഒന്നുകൂടി ഹെൽത്തിയും കൂടി ആയിരിക്കുമല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങാണെങ്കിലും ഈ ചെറിയ ഉരുളക്കിഴങ്ങ് വലിയ ഉരുളക്കിഴങ്ങിനേക്കാൾ ഒരുപാട് ഗുണങ്ങളും കൂടി ഉള്ളതാണ്. ഇതിങ്ങനെ കഴിക്കുമ്പോൾ അധികം ഗ്യാസിൻ്റെ പ്രോബ്ലമൊന്നും ആർക്കും ഉണ്ടായി കാണാറില്ല. മറ്റേതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റും ഈ ചെറിയ ഉരുളക്കിഴങ്ങ് തന്നെയാണ്. അപ്പം എല്ലാവരും ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്ത് തന്നെ ഇതുണ്ടാക്കി നോക്കിക്കോളൂ. വലിയതിനേക്കാളും ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.